നമസ്കാരം. ജ്യോതിഷശാസ്ത്രപ്രകാരം മനുഷ്യർ നേടുന്ന ഏതൊരു പുണ്യത്തെയും അനുഭവിക്കാൻ സാധിക്കാത്ത വിധം തടസ്സമാകുന്നതാണ് ജാതകത്തിലുള്ള പിതൃദോഷങ്ങൾ. ഏതു വിധത്തിലുള്ള ദോഷങ്ങളും മാറ്റാൻ നവകലശ പൂജ നടത്തുന്നതും വിശ്വാമിത്ര മഹർഷിക്കായി ഭാരതത്തിലുള്ള ഒരേ ഒരു ക്ഷേത്രമെന്ന് സ്ഥലപുരാണത്തിൽ പരാമർശിക്കുന്നതും വിധിയെപ്പോലും മാറ്റിമറിക്കാമെന്ന വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്നതുമായ ഒരു ശിവക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കാം. ക്ഷേത്രം അരുൾമിഗു വിശ്വാമിത്ര മഹാലിംഗേശ്വരർ തിരുക്കോവിൽ. ഈ ക്ഷേത്രം തമിഴ്നാട്ടിൽ Thirunelveli ജില്ലയിൽ വിജയാപതി എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മൂലവർ ശ്രീപരമേശ്വരൻ വിശ്വാമിത്ര മഹാലിംഗേശ്വരർ എന്ന നാമത്തിലും ദേവി പാർവതി അഖിലാണ്ടേശ്വരി അമ്മൻ എന്ന നാമത്തിലും അനുഗ്രഹം ചൊരിയുന്നു. മനുഷ്യകുലത്തിന്റെ നന്മയ്ക്കായി ഗായത്രി മന്ത്രം നൽകിയ സപ്തർഷികളിൽ ഒരാളായ വിശ്വാമിത്ര മഹർഷിക്കായി സമർപ്പിക്കപ്പെട്ട ഭാരതത്തിലെ തന്നെ ഒരേ ഒരു ക്ഷേത്രമാണിത്. കൂടംകുളം അണുശക്തി നിലയം ഇവിടെ നിന്നും 5 കിലോമീറ്റർ ദൂരത്താണ്. സർവദോഷ പരിഹാര സ്ഥലമായ ഈ ക്ഷേത്രം പ്രത്യേകിച്ചും പിതൃദോഷ പരിഹാരത്തിന് പേരുകേട്ട ഇടമാണ്. ഇവിടെ നടക്കുന്ന നവകലശ പൂജയിൽ പങ്കെടുക്കാൻ പിതൃദോഷമുള്ള ഭക്തരെത്തുന്നു. വിജയാപതി എന്ന സ്ഥലത്തിന്റെ അർത്ഥം വിജയത്തിന് സ്വന്തമായ ഇടം എന്നാണ്. ഈ ഇടത്തിൽ വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചു പോകുന്നവർക്ക് ജീവിതത്തിൽ തോൽവി എന്ന വാക്കിന് ഇടമില്ല എന്നാണ് പറയുന്നത്. പിതൃദോഷ പരിഹാര സ്ഥലം എന്നതിനാൽ അമാവാസിക്ക് പിതൃതർപ്പണവും ഇവിടെ നടക്കുന്നുണ്ട്. ജ്യോതിഷശാസ്ത്രപ്രകാരം ജാതകരീതിയാൽ വിചിന്തനം ചെയ്യുമ്പോൾ പിതൃദോഷം, പിതൃശാപം എന്നിങ്ങനെയുള്ള വാക്കുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഒരാളുടെ ജാതകത്തിൽ ലഗ്നത്തിൽ നിന്ന് 3, 5, 9 ഇടങ്ങളിൽ രാഹുവോ കേതുവോ നിന്നാൽ അവർക്ക് പിതൃദോഷമുള്ളതായി കണക്കാക്കാമെന്ന് ജ്യോതിഷശാസ്ത്രത്തിലൊരു വാദമുണ്ട്. രാഹുഗ്രഹമാണ് നിൽക്കുന്നതെങ്കിൽ പിതാവിന്റെ വഴിയിൽ നിന്നുള്ള ദോഷവും കേതുവാണെങ്കിൽ മാതാവിന്റെ വഴിയിൽ നിന്നുള്ള ദോഷമായും ചിത്രീകരിക്കുന്നു. അല്പായുസായി മരിച്ചവരോ അപകടത്തിൽ മരണപ്പെട്ടവരോ കൊലപാതകം നടന്നതോ ആത്മഹത്യ ചെയ്തവരോ പല ദുഷ്ടകർമ്മങ്ങൾ ചെയ്തവരോ ആയ മുൻതലമുറയിലുള്ള മരണപ്പെട്ടവരുടെ ആത്മാക്കൾ ശാന്തിയടയാത്തതിനാൽ ഉണ്ടാവുന്ന ദോഷങ്ങളാണ് പിതൃദോഷങ്ങളായി വിലയിരുത്തുന്നത്. ഈ ദോഷങ്ങൾ വിവാഹ തടസ്സം, സന്താന തടസ്സം, സുഹൃതക്ഷയം, ദാരിദ്ര്യം, രോഗപീഠകൾ എന്നിങ്ങനെ പല വിധത്തിൽ പിന്നീട് വരുന്ന 4 തലമുറകളെ ബാധിക്കാമെന്നാണ് പറയപ്പെടുന്നത്. പിതൃക്കൾ ചെയ്ത തെറ്റുകൾക്കുള്ള പാപഫലം എങ്ങനെയാണ് വരും തലമുറകൾ അനുഭവിക്കുന്നത് എന്നൊരു ചോദ്യം ഇത് കേൾക്കുന്നവരിൽ ചിലർക്കെങ്കിലും തോന്നിയേക്കാം. പിതൃക്കളുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കളോടൊപ്പം അവരുടെ പാപകർമ്മങ്ങൾക്കുള്ള ഫലങ്ങൾക്കും വരും തലമുറകൾക്ക് അവകാശമുണ്ട് എന്നതാണ് ഇതിനുള്ള ഉത്തരം. ഈ പിതൃദോഷങ്ങൾ നീക്കുന്ന തമിഴ്നാട്ടിലെ പ്രശസ്ത ക്ഷേത്രമായ ശ്രീ വിശ്വാമിത്രർ മഹാലിംഗേശ്വരർ തിരുക്കോവിലിനെ പറ്റിയുള്ള ഐതിഹ്യങ്ങൾ ഇങ്ങനെയാണ്. കാശി ഭരിച്ചിരുന്ന രാജാവായിരുന്നു കൗശികൻ. അദ്ദേഹം കാട്ടിൽ പടയോടൊപ്പം വേട്ടയാടി വരുമ്പോൾ വസിഷ്ഠാശ്രമം കണ്ട് പരിവാരങ്ങളോടൊപ്പം അങ്ങോട്ട് കയറി. വസിഷ്ഠ മഹർഷി രാജാവിനെ യഥോചിതം സ്വീകരിച്ചിരുത്തി ആഹാരം കഴിച്ച് സ്വല്പം വിശ്രമിച്ചിട്ട് മടങ്ങാമെന്ന് നിർദ്ദേശിച്ചു. കാടിന്റെ ഏകാന്തതയിൽ തനിയെ താമസിക്കുന്ന വസിഷ്ഠ മഹർഷി തനിക്കും പരിവാരങ്ങൾക്കും ആഹാരം തയ്യാറാക്കുന്നത് എങ്ങനെ എന്ന് കൗശിക മന്നൻ ചിന്തിച്ചു. വസിഷ്ഠ മഹർഷി രാജാവിനോട് വിശ്രമിക്കാൻ നിർദ്ദേശിച്ച് ആശ്രമത്തിന് പിൻവശത്തുള്ള തൊഴുത്തിൽ പോയി കാമധേനുവിനോട് രാജാവിനും പരിവാരങ്ങൾക്കുമുള്ള ഭക്ഷണവും വിളമ്പാൻ സ്ത്രീകളും വേണമെന്ന് നിർദ്ദേശിച്ചു. ആഹാരവും സ്ത്രീകളും തയ്യാറായി. ഇത് ഗൗനിച്ചുകൊണ്ടിരുന്ന കൗശിക മഹാരാജാവ് അക്ഷയപാത്രമായ ഈ പശുവിനെ രാജാവായ തനിക്ക് തരണമെന്ന് ഉത്തരവിട്ടു.
പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ തപബലത്താൽ തനിക്ക് ലഭിച്ച ഈ സ്വർഗീയ പശു ലൗകിക സുഖങ്ങളോടുള്ള ആസക്തി മാറാത്ത മന്നന് തരാൻ സാധ്യമല്ലെന്ന് വസിഷ്ഠ മഹർഷി തീർത്തു പറഞ്ഞു. അതോടെ കൗശികൻ രാജാവിന്റെ അധികാരം പ്രയോഗിച്ച് പടയാളികളോട് കാമധേനുവിനെ തൊഴുത്തിൽ നിന്ന് ബലമായി അഴിച്ചുകൊണ്ടുവരാൻ നിർദ്ദേശിച്ചു. പടയാളികൾ അതിനു മുതിർന്നതും വസിഷ്ഠ മഹർഷി തന്റെ തപബലത്താൽ അവരെ ഭസ്മമാക്കി. അതോടെ രാജാവ് കൊട്ടാരത്തിലേക്ക് പോകാതെ വസിഷ്ഠ മഹർഷിക്ക് ലഭിച്ചതുപോലെയുള്ള തപോബലം തനിക്കും വേണമെന്നാഗ്രഹിച്ച് ആയിരക്കണക്കിന് വർഷം കഠിന തപസ്സിലേർപ്പെട്ട് പല വരസിദ്ധികളും നേടി. അദ്ദേഹമാണ് ഇപ്പോഴത്തെ മന്വന്തരമായ വൈവസ്വത മന്വന്തരത്തിലെ സപ്തഋഷികളിൽ ഒരാളായ വിശ്വാമിത്ര മഹർഷി. ഓരോ മന്വന്തരത്തിലും സപ്തഋഷികളിൽ മാറ്റമുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഒരിക്കൽ ത്രിശങ്കുവിന് സ്വർഗം നിർമ്മിച്ചു കൊടുത്ത കാരണത്താൽ വിശ്വാമിത്ര മഹർഷിക്ക് തന്റെ തപോബലമെല്ലാം നഷ്ടമായി. വീണ്ടും അദ്ദേഹം കഠിന തപസ്സിലൂടെ വരസിദ്ധികൾ കൈവശപ്പെടുത്തിയപ്പോൾ ദേവേന്ദ്രൻ വിശ്വാമിത്ര മഹർഷിയെ വശീകരിക്കാനായി അപ്സരസായ മേനകയെ ഭൂമിയിലേക്ക് അയച്ചു. മേനകയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ വിശ്വാമിത്ര മഹർഷിക്ക് വീണ്ടും തപോബലം നഷ്ടപ്പെട്ടു. പരിശ്രമം കൈവിടാതെ വിശ്വാമിത്രർ വീണ്ടും തപോബലം ലഭിക്കാനായി കഠിന തപസ്സിലേർപ്പെട്ടപ്പോൾ തപസ്സിന് ഭംഗം വരുത്താനെത്തി താടക എന്ന രാക്ഷസി. വിശ്വാമിത്രർ അയോധ്യയിലെത്തി ശ്രീരാമലക്ഷ്മണന്മാരെ കൂട്ടി വന്ന് യാഗം തുടങ്ങി. യാഗത്തിന് തടസ്സമായെത്തിയ താടകയെ ശ്രീരാമലക്ഷ്മണന്മാർ വധിച്ച കാരണത്താൽ അവർക്ക് ബ്രഹ്മഹത്യാദോഷവും സ്ത്രീഹത്യാദോഷവും വന്നുഭവിച്ചു. ശ്രീരാമലക്ഷ്മണന്മാർക്ക് വിശ്വാമിത്ര മഹർഷി ബല അതിബല മന്ത്രോപദേശം ചെയ്തതും ഇവിടെയാണ്. ബ്രഹ്മഹത്യാദോഷം മാറ്റാനും തന്റെ തപോബലം തിരിച്ചെടുക്കാനുമായി വിശ്വാമിത്ര മഹർഷി തില്ലൈവനമായ ചിദംബരത്തെത്തി കാളിയെ പ്രതിഷ്ഠിച്ചു. കടലോ നദിയോ അരികിലില്ലാത്തതിനാൽ യാഗം ചെയ്യാൻ ഉത്തമമായ സ്ഥലം അന്വേഷിച്ച് തെൻദിശ നോക്കി വന്ന അവർ വിജയാപതി എന്ന ഈ പ്രദേശത്ത് കടൽക്കരയിൽ തില്ലൈവനം കണ്ട് കാളിദേവിയെ കാവൽ ദൈവമാക്കി പ്രതിഷ്ഠിച്ചു. പിന്നീട് മഹാലിംഗേശ്വരരെയും അഖിലാണ്ടേശ്വരി അമ്മനെയും ഗണപതിയെയും പ്രതിഷ്ഠിച്ച് ഹോമകുണ്ഡം തയ്യാറാക്കി നവകലശയാഗം നടത്തി. യാഗത്തിൽ സംപ്രീതനായ ശ്രീപരമേശ്വരൻ ദേവിയോടൊപ്പം ദർശനം കൊടുത്ത് രാമലക്ഷ്മണന്മാരുടെ ബ്രഹ്മഹത്യാദോഷവും സ്ത്രീഹത്യാദോഷവും നീക്കിയതോടൊപ്പം വിശ്വാമിത്ര മഹർഷിയുടെ നഷ്ടപ്പെട്ട തപോബലവും തിരിച്ചു കൊടുത്തു എന്നാണ് ഐതിഹ്യം. വസിഷ്ഠ മഹർഷിയുടെ നാവിൽ നിന്ന് തന്നെ ബ്രഹ്മർഷി പദം ലഭിച്ച ദിവ്യനാണ് വിശ്വാമിത്ര മഹർഷി. അതേപോലെ പ്രയത്നിച്ചാൽ വിധിയെപ്പോലും മാറ്റിമറിക്കാൻ പറ്റുന്ന സ്ഥലമാണ് വിജയാപതി എന്നാണ് സ്ഥലപുരാണത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. രാജഗോപുരമില്ലാതെ സുന്ദരമായ പ്രവേശന കവാടത്തോടു കൂടിയുള്ള വിജയാപതി വിശ്വാമിത്രർ മഹാലിംഗേശ്വരർ തിരുക്കോവിൽ ഈ ഐതിഹ്യങ്ങളെ കേട്ടറിഞ്ഞ് ഒരു പാണ്ഡ്യമന്നൻ നിർമ്മിച്ചതാണെന്നാണ് അനുമാനം. രാമായണ കാലത്തോളം പഴക്കമുള്ള ഈ കോവിലിൽ തില്ലൈവനത്തിനു പകരം ഇന്ന് പേരിന് രണ്ട് തില്ലൈമരങ്ങൾ മാത്രമാണുള്ളത്. ഈ ക്ഷേത്രത്തിൽ തനിക്കോവിലിൽ കമണ്ഡലുവോടെ രുദ്രാക്ഷമാലയണിഞ്ഞ് കടലിനഭിമുഖമായി ഗംഭീരമായി വിശ്വാമിത്ര മഹർഷി കുടികൊള്ളുന്നു. അടുത്തുള്ള പൂട്ടിവെച്ച അറയിൽ വിശ്വാമിത്ര മഹർഷി ഇന്നും സൂക്ഷ്മരൂപത്തിൽ തപസ്സനുഷ്ഠിക്കുന്നു എന്നാണ് വിശ്വാസം. വിശ്വാമിത്ര മഹർഷിയാൽ പ്രതിഷ്ഠ ചെയ്യപ്പെട്ടതിനാൽ ഈ ക്ഷേത്രത്തിലെ മൂലവർക്ക് വിശ്വാമിത്രർ മഹാലിംഗേശ്വരർ എന്ന നാമവും ഗണപതി ഭഗവാന് ഹോമകുണ്ഡ ഗണപതി എന്ന നാമവും ലഭിച്ചു.
മഹർഷി യാഗം ചെയ്ത ഹോമകുണ്ഡം ഇന്നൊരു കിണറാണ്. ആ കിണറിൽ നിന്നെടുത്ത ചാരം ശാസ്ത്രജ്ഞന്മാർ ഗവേഷണം നടത്തിയപ്പോൾ 17,50,000 വർഷങ്ങൾക്ക് മുമ്പുള്ളതാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. കടലിൽ ഉള്ള വിശ്വാമിത്ര ഘട്ടിൽ നീരാടി ഈറൻ വസ്ത്രത്തോടെ ഹോമകുണ്ഡ ഗണപതിക്ക് തേങ്ങയുടച്ച് വിശ്വാമിത്രർക്ക് ചുവപ്പ് അല്ലെങ്കിൽ വെള്ളവസ്ത്രം ചാർത്തി ചുവന്ന റോസാപ്പൂമാല അണിയിച്ച് 11 നെയ്ദീപം കൊളുത്തി സന്നിധിയെ 3 പ്രദക്ഷിണം ചെയ്ത് വിശ്വാമിത്രരെ വീണ്ടും ദർശിച്ച് പ്രാർത്ഥിച്ചു പോയാൽ ഭക്തർക്ക് ചില ദിവസങ്ങളിലെ മുന്നേറ്റം തിരിച്ചറിയാനാവും എന്നതാണ് പ്രബലമായ വിശ്വാസം. വിശ്വാമിത്ര മഹർഷിയുടെ നക്ഷത്രം വിശാഖം. വിശ്വാമിത്രർ ചിത്തിരമാസം അനിഴം നക്ഷത്രത്തിൽ യാഗവും മാസിമാസം ഉത്രട്ടാതി നക്ഷത്രത്തിൽ ധ്യാനവും തുടങ്ങിയതായാണ് പുരാണങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നത്. ഓരോ മാസവും വിശാഖം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങളിലും പൗർണമിയിലും വിശ്വാമിത്രർക്ക് ക്ഷേത്രത്തിൽ അഭിഷേക ആരാധനകൾ നടക്കുന്നു. വിജയാപതി ക്ഷേത്രത്തിൽ പിതൃദോഷ പരിഹാരമായി ചെയ്യുന്ന മുഖ്യ പൂജ നവകലശ പൂജയാണ്. ഈ പൂജ ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് ചെയ്യുന്നത്. ഈ പൂജയിൽ പങ്കുകൊള്ളുന്ന ഭക്തർ പൂജ കഴിഞ്ഞ് വേറെ എവിടേക്കും പോകാതെ നേരെ വീട്ടിലേക്ക് പോകണം എന്നതാണ് വിധിമുറ. ഈ പൂജയ്ക്കായി 9 കലശങ്ങളിൽ പാൽ, പനിനീർ, ഇളനീർ, മഞ്ഞൾപ്പൊടി, സ്നാനചൂർണം, വെട്ടിവേര്, ചന്ദനം, ഭസ്മം, കുങ്കുമം എന്നിവയും നവഗ്രഹങ്ങളുടെ 9 പൂക്കളും വെള്ളത്തിൽ കലർന്ന് 9 കലശങ്ങളിൽ നിറയ്ക്കുന്നു. ഈ പൂജയിൽ പങ്കുകൊള്ളുന്നവർ നവകലശങ്ങൾക്ക് മുമ്പിൽ കിഴക്ക് ദർശനമായി ഇരിക്കുന്നു. പൂജ കഴിഞ്ഞതും ക്ഷേത്രത്തിലുള്ള വില്വമരത്തിനടിയിൽ ഭക്തരെ ഇരുത്തി നവകലശങ്ങളിലെ തീർത്ഥം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അവരെ ബാധിച്ചിരിക്കുന്ന ഏതു വിധത്തിലുള്ള ദോഷമായാലും മാറി ഉടലും ഉള്ളവും ശുദ്ധമാകും എന്നതാണ് വിശ്വാസം. അതിനുശേഷം അഖിലാണ്ടേശ്വരി അമ്മനും വിശ്വാമിത്രർ മഹാലിംഗേശ്വരർ സ്വാമിക്കും ഭക്തരുടെ പേരിൽ അർച്ചന നടത്തുന്നു. പിന്നീട് ഈറനോടെ വിശ്വാമിത്ര തീർത്ഥഘട്ടിൽ നീരാടി കടൽമണൽ നെറ്റിയിൽ മുട്ടും വിധം ശിവമന്ത്രം ഉച്ചരിച്ചപടി 3 പ്രാവശ്യം വലതുഭാഗവും 3 പ്രാവശ്യം ഇടതുഭാഗവും ശയനപ്രദക്ഷിണം ചെയ്ത് കടലിൽ 3 പ്രാവശ്യം മുങ്ങി എഴുന്നേറ്റ് ചെറുനാരങ്ങ കൊണ്ട് ദൃഷ്ടി ചുറ്റി കടലിലെറിയുന്നു. ധരിച്ചിരിക്കുന്ന വസ്ത്രം ഭക്തർ കടലിൽ ഉപേക്ഷിക്കുന്ന പതിവുമുണ്ട്. കന്യാകുമാരി പോലെ 3 കടലും സംഗമിക്കുന്ന സ്ഥാനമാണ് വിജയാപതി. പിന്നീട് ഭക്തർ തില്ലൈക്കാളിയമ്മൻ കോവിലിൽ പോയി പൂജ ചെയ്യുന്നു. ഈ പൂജ ചെയ്താൽ പ്രേതശാപം, നവഗ്രഹശാപം, സ്ത്രീശാപം, ഗുരുശാപം, കുലദൈവശാപം, മുജ്ജന്മശാപം എന്നിങ്ങനെയുള്ള 64 വക ദോഷങ്ങളും 100 നാൾക്കുള്ളിൽ നീങ്ങുമെന്നാണ് പറയുന്നത്. വീടിനടുത്തുള്ള ശിവാലയങ്ങളിൽ 12 അമാവാസിക്ക് 9 ദരിദ്രർക്ക് വീതം അന്നദാനം നടത്തിയാലേ പൂജ പൂർണ്ണമാവുകയുള്ളൂ എന്നും വാദമുണ്ട്. ഈ പൂജ ചെയ്ത് ജീവിതത്തിൽ മുന്നേറ്റം അനുഭവപ്പെട്ടവർ ക്ഷേത്രത്തിൽ അന്നദാനം നടത്തുന്നു. അമാവാസി പൗർണമി ദിനങ്ങളിൽ കടലിൽ നീരാടി ഭക്തർ ക്ഷേത്രത്തിലെ മാകാളി കോവിലിൽ പൊങ്കാലയിടുന്നു. ദേവിക്ക് ചുവപ്പ് വസ്ത്രം ചാർത്തുന്നത്, ചുവന്ന അരളിപ്പൂമാല സമർപ്പിക്കുന്നത്, നൈവേദ്യമായി 101 കൊയ്യാപ്പഴം, വെറ്റില, പാക്ക്, കർപ്പൂരം, 101 ഓരോ രൂപ നാണയങ്ങൾ, മധുരപലഹാരങ്ങൾ, എള്ളുണ്ട എന്നിവയെല്ലാം സമർപ്പിച്ച് പിന്നീടത് ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്താൽ കർമ്മവ്യാധികൾ, കോർട്ട് കേസ്, വഴക്ക്, വ്യവഹാരങ്ങൾ, സന്താന വിവാഹ തടസ്സങ്ങൾ എന്നിവയെല്ലാം നീങ്ങുമെന്നത് ഭക്തന്മാർക്കിടയിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. വിജയാപതി വിശ്വാമിത്രർ മഹാലിംഗേശ്വരർ തിരുക്കോവിലിൽ പ്രധാന കരുവറയിൽ ഐതിഹ്യപ്രകാരം വിശ്വാമിത്ര മഹർഷി പ്രതിഷ്ഠിച്ച സ്വയംഭൂ ശിവലിംഗം വിശ്വാമിത്ര മഹാലിംഗേശ്വരർ എന്ന നാമത്തിൽ അനുഗ്രഹം ചൊരിയുന്നു. ദേവി അഖിലാണ്ടേശ്വരി അമ്മനും സ്വയംഭൂ വിഗ്രഹമാണ്. ഒരു തൈപ്പൂയ ദിവസമാണ് വിശ്വാമിത്ര മഹർഷി ഭഗവാനെയും ദേവിയെയും പ്രതിഷ്ഠിച്ചത് എന്ന ഐതിഹ്യത്താൽ തൈപ്പൂയ ദിവസം ഭഗവാനും ദേവിക്കും പ്രത്യേക അഭിഷേക ആരാധനകൾ ക്ഷേത്രത്തിൽ നടക്കുന്നു. ഈ ക്ഷേത്രത്തിൽ മുഖ്യപ്രതിഷ്ഠകളെ കൂടാതെ നാഗദൈവങ്ങൾ, കാലഭൈരവർ, ചന്ദ്രൻ, സൂര്യൻ, നവഗ്രഹങ്ങൾ, വിശ്വാമിത്ര മഹർഷി, തില്ലൈ മാകാളി, കന്നിമൂല ഗണപതി, ദക്ഷിണാമൂർത്തി എന്നീ പ്രതിഷ്ഠകളും മൂലവർ സന്നിധിക്ക് പിൻവശത്തായി രാജേശ്വരി പീഠം എന്ന ഒരു സിദ്ധർ ജീവസമാധിയുമുണ്ട്. ക്ഷേത്രവൃക്ഷം വില്വം തില്ലൈമരം, ക്ഷേത്രതീർത്ഥം വിശ്വാമിത്ര തീർത്ഥം. ആഗമവിധിപ്രകാരമുള്ള രണ്ടുകാല പൂജകളാണ് ക്ഷേത്രത്തിൽ അനുഷ്ഠിക്കുന്നത്. തൈപ്പൂയം, വിനായക ചതുർത്ഥി, മഹാശിവരാത്രി, തൃക്കാർത്തിക, ആടിപ്പൂരം എന്നിങ്ങനെ കുറച്ച് ഉത്സവങ്ങൾ മാത്രമാണ് ക്ഷേത്രത്തിലുള്ളത്. പൂജാ സമയം രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ, വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെ. ക്ഷേത്രത്തിലേക്ക് എത്തുവാൻ Thirunelveli യിൽ നിന്ന് 75 കിലോമീറ്റർ, തിരുച്ചെന്തൂരിൽ നിന്ന് 60 കിലോമീറ്റർ, കന്യാകുമാരിയിൽ നിന്ന് 34 കിലോമീറ്റർ. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ വള്ളിയൂർ നോർത്ത് പണകുടി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.